വൈപ്പിൻകരയുടെ പുണ്യരത്നമായ എലീശാമ്മ പതിനാറ് വർഷക്കാലം വൈപ്പിൻകരയിൽ ജീവിക്കുകയുണ്ടായി. നമ്മുടെ വൈപ്പിൻകരയുടെ മധ്യത്തുള്ള ഓച്ചന്തുരുത്ത് എന്ന സ്ഥലത്താണ് എലിശാമ്മ ജന്മമെടുക്കുന്നത്. എലിശാമ്മ കുരിശിങ്കൽ ഇടവാംഗമായിരുന്നു. എലിശാമ്മ കടന്നുപോയിട്ടുള്ള വൈപ്പിൻകരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ തീരത്താണ് ഞാനിപ്പോൾ നിൽ നിൽക്കുന്നത്. ഈ കടൽ തീരവും ഈ വൈപ്പിൻകരയുടെ ഒത്തിരി ഈ പ്രദേശങ്ങളും മൊത്തം ആ കാലഘട്ടങ്ങളിൽ എലിശാമ്മ കടന്നുപോയിട്ടുള്ളതാണ് എന്റെ വിശ്വാസം. എലിശാമ്മയെ കേന്ദ്രീകരിച്ചും പിന്നീടും എലിശാമ്മയുടെ വൈപ്പിൻകരയിൽ വാട വാടയിൽ വാടയിൽ ഇടവക, നായരമ്പലത്തുള്ള വാടയിൽ ഇടവക കേന്ദ്രീകരിച്ച് സി ടി സി സന്യാസ സമൂഹം കരുണ സ്പെഷ്യൽ സ്കൂളും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായി തൈ പരിശീലന കേന്ദ്രവും ഓസ്തി നിർമ്മാണ കേന്ദ്രവും ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുകയുണ്ടായി. നമ്മുടെ കുടുംബങ്ങളിൽ ഭിന്നശേഷിക്കാരായുള്ള ഒത്തിരി കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് നമ്മുടെ കുടുംബവുമായും സമൂഹവുമായും ഇണങ്ങിച്ചേർന്ന് പോകാനായിട്ട് പല സമയങ്ങളിലും സാധിക്കാതെ വരുന്ന അവസരങ്ങളുണ്ടാകാറുണ്ട്. ഈ കുട്ടികളുടെ സ്വഭാവ സവിശേഷതകളും അതോടൊപ്പം തന്നെ ഓർമ്മക്കുറവുകളും മൂലം ഇവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയാണ്. ഇവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട അമ്മയും എലിശാമ്മയുടെ സഹോദരിമാരും ഇവിടെ തുടങ്ങിയിരിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ വൈപ്പിൻകരയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും ഒത്തിരി ഉപകാരപ്രദമാണ്. ഈ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ സ്വഭാവത്തിൽ സ്വഭാവ രൂപീകരണവും അവർക്ക് ചെയ്യാവുന്ന തൊഴിലുകളും മറ്റും അവരെ പഠിപ്പിച്ച് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ് അവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ അഭ്യസ്തവിദ്യരായിട്ടുള്ള സ്ത്രീകൾക്ക് ഓസ്തി നിർമ്മാണവും സമ്പാദ്യശീലം വളർത്തിയെടുക്കാനും ഈ സി ടി സി സിസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട്. അതുവഴി എലിശാമ്മയുടെ തത്വങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കാനായി അവർ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകളിലും അവരുടെ സർവീസുകൾ ഉണ്ട്. നമ്മുടെ ഇടവകളിലും മറ്റുള്ള വിദ്യ കാറ്റിസം പോലുള്ള മതബോധന സംബന്ധമായ കാര്യങ്ങളും ഹൗസ് വിസിറ്റിങ്ങും. എലിശാമ്മയുടെ മറ്റൊരു പ്രത്യേകതയാണ് കുടുംബ പ്രാർത്ഥന. എലിശാമ്മ പറയുന്ന ഒരു കാര്യമാണ് കുടുംബ പ്രാർത്ഥന. ഈ കുടുംബ പ്രാർത്ഥനയും കുടുംബ കൂട്ടായ്മയും വളർത്തിയെടുക്കുന്നതിനായിട്ട് നമ്മുടെ എലിശാമ്മയുടെ സന്യാസഭയിലെ സിസ്റ്റേഴ്സ് വഹിക്കുന്ന സേവനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരൊത്തിരി കാര്യങ്ങൾ കുട്ടികളെ, അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് കൗൺസിലിങ്ങും അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൺപിള്ളേരെ നല്ല രീതിയിൽ ഗുണദോഷിക്കുകയും അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനും ഭാവി ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തത നൽകുന്നതിനും അവർ പരിശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയൊരു പ്രാധാന്യം നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടെന്ന് അവർ നമ്മളെ ബോധവൽക്കരിക്കുകയും നല്ല രീതിയിൽ നമ്മളുടെ കുടുംബങ്ങളെ, കുടുംബ കൂട്ടായ്മകളെ, കുടുംബ യൂണിറ്റുകളെ, അതുപോലെ ഇടവകകളെ എത്തിക്കുന്നതിനായിട്ട് സി ടി സിസ്റ്റേഴ്സ് നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. അവർക്ക് ഈ അവസരത്തിലും ഈ നവംബർ എട്ടിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അവർക്ക് അവരുടെ പരിശ്രമങ്ങൾക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ചുരുക്കുന്നു.